വീണ്ടും വീണ്ടും നമ്മൾ വീണ്ടും കലോത്സവ വേദിയിലേക്ക് വരികയാണ്.
കലോത്സവ
ഇപ്പോൾ നമുക്കൊപ്പം ഒരു അതിഥി ചേരുന്നുണ്ട്. ഈ കുട്ടികളുടെ കലോത്സവത്തിൽ ഇങ്ങനെ ഒരു അതിഥി ഒരുപക്ഷെ ആരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. നോക്കാം, സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, എന്താണ് സാനുവിനൊപ്പമുള്ള അതിഥിയുടെ വിശേഷങ്ങൾ?
64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇങ്ങനെ തൃശ്ശൂർ ഇങ്ങനെ കൊണ്ടാടി വരികയാണ്. പതിനായിരക്കണക്കിന് കുട്ടികൾ വന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. ഒപ്പം തന്നെ ആ ഒരു കൗമാര കലാമേള ഇങ്ങനെ ഗംഭീരമായിട്ട് മുന്നേറുമ്പോൾ നമുക്കൊപ്പം ചേരുന്നത് രണ്ട് അതിഥികളാണ്, വ്യത്യസ്തരായിട്ടുള്ള രണ്ടുപേരാണ്. അവർ രാവിലെ വടക്കുന്നാഥനെ കണ്ട് തൊഴുതതിന് ശേഷം ഈ കലാമാമാങ്കം കാണാൻ വേണ്ടി വന്നതാണ്. അമ്മയുടെ വീട് എവിടെയാണ്?
വീട് മുളന്താവ്.
രാവിലെ വടക്കുന്നാഥനെ കണ്ടു.
കണ്ടില്ലേ, തൊഴാൻ പോണു.
ഓ, രാവിലെ തൊഴാൻ പാറമേക്കാവിൽ തൊഴുതു.
തൊഴുതു.
അപ്പൊ ഇനി എന്താണ് തൊഴുതതിന് ശേഷമുള്ള പരിപാടികൾ എന്തൊക്കെയാണ്?
ആ കലാപരിപാടി കുറച്ച് നേരം കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് എന്നാ.
കുട്ടികളുടെ പരിപാടി കണ്ടിട്ടേ പോകത്തുള്ളൂ.
ആ അതന്നെ, കുട്ടികളുടെ പരിപാടി ഒന്ന് കാണണമെന്നുണ്ട്. ഇന്നലെ വരണമെന്ന് വിചാരിച്ചു, അപ്പോൾ നടന്നില്ല. പിന്നെ ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ പിന്നെ തൊഴുത് അങ്ങനെ തന്നെ കലാപരിപാടി കണ്ട് പോവാൻ.
അമ്മയും രാവിലെ പാറമേക്കാവിൽ തൊഴുതു. ഇനി അടുത്തത് വടക്കുന്നാഥനെ കണ്ടിട്ട് കലാപരിപാടി കാണുക. എന്തൊക്കെയാണ് പരിപാടികളൊക്കെ കാണുന്നത്? ഏതൊക്കെ വേദികളിൽ പോകണം?
നല്ല പരിപാടികൾ ഇങ്ങനെ അവധിയുള്ളപ്പം നടക്കുക, വരിക, പോവുക.
അപ്പം റൗണ്ട് ചുറ്റി എല്ലാ വേദികളിലും പോയിട്ടേ പോവുള്ളൂ. അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
87 വയസ്സ്.
ആ 87 വയസ്സുള്ള അമ്മയാണ്. ആ അമ്മ കുട്ടികളുടെ കലാപരിപാടികൾ കണ്ടിട്ടേ പോകുള്ളൂ. രാവിലെ പാറമേക്കാവിൽ പോയി ഇനി വടക്കുന്നാഥനെ കൂടെ കാണും. അതിനുശേഷം ഈ ഒന്നാം വേദിയിലെത്തും. ഈ റൗണ്ടിൽ ഏതൊക്കെ വേദികൾ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെ എല്ലാം പോയിട്ട് കലാപരിപാടി കാണും അല്ലേ?
കാണും.
ഈ പൂരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ? തൃശ്ശൂർ പൂരത്തിലൊക്കെ വരാറുണ്ടോ?
ഏയ്, വരാറില്ല.
അപ്പൊ പൂരത്തിൽ പങ്കെടുക്കാറില്ല, അത് ശാരീരികമായിട്ടുള്ള അവശതകളൊക്കെ ഉണ്ട്. എന്നാൽ ഈ കലാമാമാങ്കം കണ്ടിട്ടേ പോകുമുള്ളതാണ് അമ്മയും.
കുറച്ച് കൊല്ലമായിട്ട് വരുന്നില്ല.
നേരത്തേക്ക് വരുമായിരുന്നു.
കുറേ കൊല്ലമായി വന്നിട്ട്.
ആ പൂരം കാണാനൊക്കെ മുമ്പ് വന്നു തുടങ്ങും. ഇപ്പം വയ്യാണ്ടാക്കി അതിൽ തിരക്കുമല്ലേ, അപ്പോൾ വരാണ്ടായി. പിന്നെ എൻ്റെ പേര് സുമ.
അമ്മയുടെ പേരെന്താണ്? അമ്മയുടെ
ഇല്ല, തങ്ക.
തങ്ക. അപ്പൊ എന്തായാലും അവർ രണ്ടുപേരും ഇങ്ങനെ പൂരപ്പറമ്പിലൂടെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. വടക്കുന്നാഥനെ കണ്ടതിന് ശേഷം അവർ പ്രധാന വേദിയായിട്ടുള്ള സൂര്യകാന്തിയിലെത്തും. അതിനുശേഷം മറ്റ് പോകാൻ പറ്റുന്ന എല്ലാ വേദികളിലേക്കും പോകുമെന്നാണ് ഇരുവരും പറഞ്ഞിട്ടുള്ളത്.
ശരി സാനു, ഏതായാലും നമ്മൾ നേരത്തെ പറഞ്ഞത് ശരിയാണ്. കുട്ടികളുടെ മാത്രം ഉത്സവമല്ല ഇത്. കുട്ടികൾ അവരുടെ മികവ് വേദികളിൽ അവതരിപ്പിക്കാൻ എത്തുന്നു, മറ്റു കുട്ടികൾ അത് കണ്ട് ആസ്വദിക്കാൻ എത്തുന്നു, ഒപ്പം പ്രായമേറിയവരും ഇവിടേക്ക് എത്തുന്നുണ്ട്.
അതെ, എല്ലാവരും, അതിനൊരു പ്രായമൊന്നുമില്ല.
കാര്യം
100 വയസ്സായവരും 80 വയസ്സായവരും അങ്ങനെ എല്ലാവരും ഒരു ഈ കലോത്സവം കാണാനെത്തുന്നു, കുട്ടികളുടെ അരികിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരു ഗംഭീരമായി മാറ്റുകയാണ്.
ഈ പ്രായം കൂടുന്തോറും കുട്ടികളായി മാറുന്നു എന്നാണല്ലോ. അപ്പൊ സ്വാഭാവികമായും ഉത്സവം ആസ്വദിക്കുക എന്നുള്ളത്.
അതെ.